പക്ഷെ നല്ല സൈസ് ഉണ്ട്. ഓ, അത്യാവശ്യം നല്ല കനുണ്ട്. എത്ര ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു. പൊട്ടിച്ചോ? ഓ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ അവക്കാഡോൻ്റെ വീഡിയോ ജസ്റ്റ് ഞാനൊന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് മോതിരവളയം എന്താണ്, റിങ് ഇടാൻ എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് എനിക്കറിയാം, ഇതൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. ഒരു അഞ്ച് ശതമാനം ആളുകൾക്കാണ് ഇത് അറിയാത്തതെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവം എന്നല്ല, നമ്മൾ ഒരുപാട് പ്ലാന്റുകൾക്ക് ഇത് ചെയ്ത് പരിചയമുള്ളവർ. അപ്പോൾ കായ്ക്കാത്ത പ്ലാന്റുകൾക്ക് ഇത് അവക്കാഡോന് മാത്രമല്ല, ഒരുവിധം എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും ഇത് ആപ്ലിക്കബിളാണ്. കാരണം അതിന് സ്ട്രെസ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോതിരവളയം എന്താണെന്നുള്ളത് വളരെ ചുരുക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട മോതിരവളയമാണ്. അതിപ്പോൾ അത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, പുതിയ ആളുകൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മോതിരവളയം കൂടെ ഇട്ട് ജസ്റ്റ് ഇതിന്മേലൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞ പ്ലാന്റുകൾക്ക് വേണം നമ്മൾ ചെയ്യാൻ. ഒരിക്കലും ചെറിയ മരത്തിന് ചെയ്യരുത്. കാരണം അതിൻ്റെ മരത്തിൻ്റെ കാതൽ ഉറക്കുക എന്ന് പറയും. അതിൻ്റെ ഉള്ളിലുള്ള മരം ഉറച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് കൊടുക്കാവുള്ളൂ. പിന്നെ വേറൊരു കമൻസൊക്കെ കണ്ടു, ഇത് മുതിരവള ഇട്ടാൽ ഇത് മുറിഞ്ഞു വീഴുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും ആരും സംശയിക്കേണ്ട. കാരണം ഇതിൻ്റെ തൊലിൻ്റെ മേലല്ല ഇത് നിൽക്കുന്നത്, ഇതിൻ്റെ ഉള്ളിലുള്ള മരത്തിൻ്റെ കാതലിൻ്റെ മേലാണ് മരത്തിൻ്റെ ഉറപ്പുള്ളത്. പിന്നെ ഇത് ചെയ്യാൻ നമ്മൾ ഏകദേശം ചെയ്യേണ്ട ഒരു സമയം മഴയുള്ള സമയത്താണ് ചെയ്യേണ്ടത്. കാരണം ഒക്ടോബർ, നവംബർ, ഡിസംബറിലൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് തുടങ്ങുന്ന ടൈം. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് മാസമെങ്കിലും നമുക്ക് മുന്നേ ചെയ്യണം. കാരണം അത് ചെയ്തിട്ട് ഇതിൻ്റെ ഇത് റിങ് കൂടിയിട്ട് വേണം ഇത് ഫ്ലവർ ഇടാൻ, അതിൻ്റെ സ്ട്രെസ്സ്. അപ്പോൾ അതിനൊരു മൂന്ന് മാസം നമുക്കൊരു സമയം കിട്ടണം. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു മാസങ്ങളിൽ, ഈ മാസം ആഗസ്റ്റ് സെപ് പിന്നെ സെപ്റ്റംബറിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ജസ്റ്റ് നമ്മളൊരു കത്തിയായിട്ട് ഒരു ഇത് കറക്റ്റായിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ വേണം ഇത് ചെയ്യാൻ. നമ്മളൊരു റിങ് റിങ് ഇങ്ങനെ വലി വലിച്ചു കൊടുക്കുക. കത്തിയായിട്ട് ഇങ്ങനെ കറക്റ്റ് ഒരു ടേപ്പൊക്കെ ചുറ്റിയിട്ട് ഒരു അളവൊക്കെ വെച്ചിട്ട് ചെയ്യണതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ നമ്മൾ ഒരു ഒരു ഇഞ്ചിൻ്റെ നമ്മളെ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു അളവ് കിട്ടും. ഇനി നമ്മൾ ഇതിനെ അതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടെ കീറി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലുള്ള അകലം ഉണ്ടാവണം. ഇനി ജസ്റ്റ് നമുക്കതിൻ്റെ ഇതായിട്ടൊന്ന് കീറി കൊടുക്കുക. ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക.
ഞാൻ ചോദിച്ചവരോടൊക്കെ പറഞ്ഞിരുന്നു. കാരണം ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രി രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ ആളുകൾ വിളിച്ചിട്ട് ഇതിൻ്റെ മോതിരവളയം ഒന്ന് കാണിച്ചു തരുമോ. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ യൂട്യൂബിൽ തപ്പിയാൽ മതി കിട്ടും എന്നുള്ളത്. പക്ഷേ സാധാരണക്കാർക്ക് അതത്ര പരിചയമില്ലാത്ത ആളുകളായതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് ഞാനൊരു അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ത് എന്നുള്ള ചോദ്യമുള്ള കുറേ ആളുകളുണ്ടാവും. ഇതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ആദ്യം പറഞ്ഞ് ജാമ്യം എടുത്തതാണ്. ആ അഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. ഇത് അധികം ഗ്യാപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തൊലി തമ്മിൽ കൂടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ഇഞ്ചിൽ ചെയ്യാൻ നോക്കുക. ഇതിപ്പോൾ ഒരു റിങ്ങായി, ഇത് ഡബിൾ റിങ്ങാണ് നമ്മൾ ഇടേണ്ടത്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഈ തൊലികൾ തമ്മിൽ ഉള്ളൊരു ചെറിയൊരു ദശ പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അതൊന്ന് വരുതി കളയുക. അതിൻ്റെ രണ്ട് കണക്ഷൻ വേറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു റിങ് ശരിയായി. അപ്പം ഇനി ഇതിനോട് അടുത്തിട്ട് തന്നെ ഒരു റിങ്ങും കൂടെ ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ ഒരു റിങ്ങും കൂടെ ഇട്ട് കൊടുക്കണം. രണ്ട് ഡബിൾ റിങ്ങാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഇത് ആദ്യമായിട്ട് ഒരു റിങ്ങാണ്, അതിൻ്റെ അടിയിലായിട്ട് ഒരു റിങ്ങും കൂടെ ഇട്ട്. അപ്പം ഇനി നമ്മൾ രണ്ടാമത്തെ റിങ്ങും കൂടെ ഇട്ട് കാണിച്ചു തരാം. ഒരു ഇതേപോലെ ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം അടുത്തത് തുടങ്ങാൻ. അതിന് മുകളിലായിട്ട് വീണ്ടും ഒരു ഇഞ്ച് വിട്ടിട്ട് ഇത് നല്ല ഇത് ഇതിൻ്റെ നടുവിൽ പൊട്ടാതിരിക്കാൻ നോക്കുക. കാരണം നമുക്ക് ഈ ഒരു ഡബിൾ റിങ്ങിൻ്റെ ഫലം കിട്ടണമെങ്കിൽ ഈ ഇട്ട ഒരു ഗ്യാപ്പ് പൊട്ടരുത്. നമ്മൾ രണ്ട് റിങ്ങും പൂർത്തിയായി. ഇതിൻ്റെ ഇടയിൽ ഒന്നിങ്ങനെ വരുത്തി കൊടുക്കുക. അങ്ങനെ അതിൻ്റെ ചെറിയൊരു ദശ ഉണ്ടാവും, അതൊന്നിങ്ങനെ വരുത്തിയിട്ട് വേറെ പിടുത്തി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ഡബിൾ റിങ്. റിങ് ഇടുക റിങ് ഇടുക. എന്നോട് ഇരുമ്പിൻ്റെ റിങ്ങാണോ അലുമിനിയത്തിൻ്റെ റിങ്ങാണോ ഇടാന്ന് വിളിച്ച് ചോദിച്ച ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം അത്, കാരണം ഇതിൽ ഒരു പരിചയമില്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് റിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഇത് കണ്ടിട്ടുണ്ടാവും, അവർ ചെയ്ത് പരിചയമുള്ളവരാവും. അപ്പോൾ ഇനി ഇതിൻ്റെ റിസൾട്ട് ഞാൻ മുന്നേ ചെയ്തിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ബട്ട് ഫ്രൂട്ടുകളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മളെ മോതിരവളയം. അപ്പോൾ ഏകദേശമൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാണ് രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.